ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് Georgette ഫാബ്രിക്കിൽ വരുന്ന രണ്ട് ടൈപ്പ് സൽവാർ മെറ്റീരിയൽസ് ആണ്. രണ്ടും രണ്ടിൻ്റെയും റേറ്റ് വരുന്നത് സെയിം ആണ്, എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം. ഫസ്റ്റ് വന്നിട്ട് ജോർജറ്റിൽ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുള്ളതാണ് ഫസ്റ്റ് വരുന്ന സൽവാർ മെറ്റീരിയൽ. ഇതിൽ നമുക്ക് രണ്ട് കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. ഒന്നൊരു ഗ്രീനും ഒന്നൊരു ഒരു ബ്രൗൺ ഷെയ്ഡും, ലൈറ്റ് ബ്രൗൺ ഷെയ്ഡുമാണ് കളർ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് ഫസ്റ്റ് കളർ ഗ്രീൻ വന്നിട്ട്. ഇത് നല്ല ക്വാളിറ്റി ഫ്ലോറൽ പ്രിന്റഡ് Georgette ആണ് കേട്ടോ ഈ ഒരു മെറ്റീരിയലിന് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ടോപ്പ് പോർഷൻ വന്നിട്ട്. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ചെറിയൊരു വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു പ്രിന്റാണ്. ആ പ്രിന്റിൽ തന്നെ ചെറിയൊരു ബീഡ്സ് വർക്കാണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ടോപ്പ് നമുക്ക് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഫുള്ളി ഫ്ലോറൽ പ്രിന്റഡ് ആണ് ടോപ്പിൽ വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. Then താഴോട്ട് വരുമ്പോൾ ഈ ഒരു പ്രിന്റിന്റെ ബിഗ് സൈസുള്ള പ്രിന്റ്സ് ആണ് താഴോട്ട് വരുന്നത് കേട്ടോ. ആ ഒരു പ്രിന്റിൽ തന്നെ ഇതുപോലെ നമ്മൾ ചെറിയ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് താഴെ പോർഷനിലേക്ക് വരുന്നത്. ഇതിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സ് ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ടോപ്പ് പോർഷൻ വന്നിട്ട്. ഇതിന്റെ ബോട്ടം പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പ്ലെയിൻ ഗ്രീൻ ആണ് വരുന്നത്. ഇതാണ് ബോട്ടം പോർഷൻ വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഫ്ലോറൽ പ്രിന്റഡ് ദുപ്പട്ടയാണ്, പ്ലെയിൻ ദുപ്പട്ടയാണ്, വർക്കോ അങ്ങനെയൊന്നുമില്ല. ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ആ ഒരു ഗ്രീൻ ഷെയ്ഡിലെ ബ്ലാക്ക് കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് ആ ഒരു ഓറഞ്ച് കോമ്പിനേഷനുമായിട്ടാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റഡ് ദുപ്പട്ടയാണ്, നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. Georgette ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഫ്ലോറൽ പ്രിന്റ്സ് രണ്ട് സൈഡിലുമായിട്ടാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. നമുക്ക് ഇതിന്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡും കൂടെ അവൈലബിൾ ആണ്. ഒരു കോഫി ബ്രൗൺ, ഒരു ബ്രൗൺ ഷെയ്ഡാണ്, ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. അതിലും ഇതുപോലെ തന്നെ ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വരുന്നത്. ബ്ലാക്ക് ആണ് ഫ്രണ്ട് പോർഷനിൽ വരുന്ന വർക്ക്. അതുപോലെ തന്നെ താഴോട്ട് നോക്കുവാണെങ്കിൽ ആ ബ്ലാക്കും ഒരു ഓറഞ്ച് പ്രിന്റോട് കൂടിയിട്ടാണ് താഴോട്ട് വരുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു ഷെയ്ഡ് പ്ലെയിൻ ആയിട്ടാണ് ബോട്ടം വരുന്നത്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആണ്. പ്ലെയിൻ ദുപ്പട്ടയിൽ ഇതുപോലെ ഈ ഒരു ഫ്ലോറൽ പ്രിന്റഡ് വരുന്നുണ്ട്. ഫ്ലോറൽ പ്രിന്റ്സ് ആണ് വരുന്നത്. രണ്ട് സൈഡിലും ഇതുപോലെ ഈ ഓറഞ്ചും ബ്ലാക്കും കൂടെ കോമ്പിനേഷനിൽ വരുന്നുണ്ട്. ആൻഡ് മിഡിൽ പോർഷനിലായിട്ട് ഈ ഒരു പ്രിന്റുമാണ് ദുപ്പട്ടായിൽ വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്തൊരു കോമ്പിനേഷൻ വന്നിട്ട്.
ഇതാണ് കേട്ടോ, ഞാനെല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് അടുത്തത് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്തൊരെണ്ണം വരുന്നത് ജോർജറ്റ് തന്നെയാണ്. ജോർജറ്റിൽ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ത്രെഡ് വർക്ക് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ആ ഒരു പാച്ച് വരുന്ന പോർഷനിൽ ത്രെഡ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ത്രെഡ് വർക്കും അതുപോലെ തന്നെ ചെറിയൊരു സീക്വൻസ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു പർപ്പിൾ, ഒരു ലാവൻഡറിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. പർപ്പിളിൻ്റെ ഒരു ഒരു ഷെയ്ഡാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഈ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബാക്കി പോർഷൻ ഫുള്ള് പ്ലെയിൻ ആണ്. Then ഇതിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ ഒരു ത്രെഡ് ത്രെഡ് വർക്ക് കൊടുത്തിട്ടൊരു ലേസാണ് എൻഡ് പോർഷനിൽ വരുന്നത് കണ്ടോ. സീക്വൻസ് വർക്കും ആ ഒരു സെയിം ത്രെഡ് വർക്കും കൊടുത്തിട്ടാണ് എൻഡ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതൊരു സിമ്പിൾ സൽവാർ മെറ്റീരിയൽ ആണ്. ജോർജറ്റ് ഫാബ്രിക് ഇഷ്ടപ്പെടുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്കാണ് കേട്ടോ. ഇതാണ് ടോപ്പ് വരുന്നത്. ദുപ്പട്ട വരുന്നത് സെയിം കളർ തന്നെ പ്ലെയിൻ ആണ് കേട്ടോ. ഒരു പർപ്പിളിൻ്റെ തന്നെ ഒരു വേറൊരു ഷെയ്ഡാണ് കേട്ടോ. ഇനി ദുപ്പട്ട വരുമ്പോൾ ഫുൾ ഫ്ലോറൽ പ്രിന്റഡ് ആണ് ദുപ്പട്ട. ഫ്ലവേഴ്സിന്റെ പ്രിന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ ദുപ്പട്ട. സെയിം കളർ ദുപ്പട്ട, അതിനകത്ത് ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ടുള്ള നല്ലൊരു റെഡിഷ് മെറൂൺ ഫ്ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സൈഡ് ബോർഡറിലായിട്ട് ദേ ഇങ്ങനെ ബോർഡർ പോകുന്നുണ്ട്. Then എൻഡിലായിട്ടും ഇതുപോലെ തന്നെ ബോർഡറും അതുപോലെ തന്നെ നാല് സൈഡിലും ഇതുപോലെ ടസിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്തി ദുപ്പട്ടയാണ്. നല്ല ഫ്ലോറൽ പ്രിൻ്റാണ്. വിയർ ചെയ്യാൻ നല്ല സുഖമാണ്, കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു കളക്ഷൻ വന്നിട്ട്. ഇതാണ് കേട്ടോ അടുത്തൊരു കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു കളക്ഷൻ വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു കളർ ഷെയ്ഡ് വന്നിട്ട്. ആ ഒരു കളർ ഷെയ്ഡിൻ്റെ കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതാണ് ടോപ്പ് പോർഷൻ വരുന്നത്. സെയിം വർക്ക് തന്നെയാണ് ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. ടോപ്പ് പോർഷൻ ഇത് വരും. ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ബോട്ടം പോർഷൻ വരുന്നത്. ആൻഡ് ദുപ്പട്ട സെയിം തന്നെയാണ് വരുന്നത്. ഇങ്ങനെ ദുപ്പട്ട വരും. ദുപ്പട്ടയുടെ നാല് സൈഡിലും ഇതുപോലെ ബോർഡർ പോയിട്ടുണ്ട്. നല്ല ഫ്ലോറൽ പ്രിന്റഡ് ദുപ്പട്ടയാണ്. അടുത്തൊരു കോമ്പിനേഷൻ വരുന്നത് ഇതാണ്. റേറ്റ് വരുന്നത് എല്ലാത്തിനും റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. എല്ലാം ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.